ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഷാൻസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി ബീഫ് കറിയാണ്. ബീഫ് കറി ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല നിങ്ങൾക്ക് കുറച്ച് മസാല പോലെ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ അതിൻ്റെ ചേരുവകളാണ് അതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഇതൊരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കിട്ടു സംഭവമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മല്ലി എടുത്തിട്ടുണ്ട്. മല്ലി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു കൈയളവിന് ഒരു കൈപ്പിടി അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഒരു നാല് ടേബിൾ സ്പൂണ് ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വറ്റൽ മുളകില്ലേ, കുറച്ച് വറ്റൽ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം വേറെ മസാലകളിൽ ചേർക്കുന്നില്ല, ഇതാണ് ഇതിൻ്റെ എരിവൊക്കെ, ഇതൊക്കെ ഇതനുസരിച്ചാണ് എരിവുണ്ടാവുക. അപ്പോൾ വറ്റൽ മുളക് കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു ആറ് ആറേഴെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, വേപ്പില, കുരുമുളക്, അതുപോലെ രണ്ട് ഗ്രീൻ ചില്ലി, അതായത് പച്ചമുളക്, ഇത്രയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ അളവുകളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓവറായിട്ട് വറുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ പോവാണ്. സിമ്മിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. പിന്നെ ഞാനൊരു സംഭവം ഇതിൽ ചേർക്കാൻ മറന്നുപോയി. അതായത് നമ്മുടെ വലിയ ജീരകമല്ലേ, ആ ജീരകം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ അത് നന്നായിട്ട് വറുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഞാനത് പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചു, റെഡിയായി. നമ്മൾ ഓവറായിട്ട് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താലും മതി. ഓക്കെ, ഇനി ഇത് ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും. അപ്പം അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ അതിന് കുറച്ച് എരിവുകളൂടെ വേണം. അപ്പോൾ ഒരു സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാനൊരു തക്കാളി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരു ഒന്നര തക്കാളി ഒക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു തക്കാളി എടുത്തുള്ളൂ, അത് കുറച്ച് കുറവായ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഒരു ഒന്നര തക്കാളി കൂടെ നിങ്ങൾ എടുത്തോളൂ. എന്നിട്ട് ആ തക്കാളി ജസ്റ്റ് ഇങ്ങനെ കുറച്ച് വേപ്പില ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അവിടെ വെക്കുക. മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, എന്നിട്ട് അവിടെ വെക്കുക. ഇനി നമ്മൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചട്ടിയിൽ, മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടി വരിക. അതിലേക്ക് ആ ഒരു സവോളയും അതുപോലെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഉപ്പും കൂടെ, ഈ ഒരു സമയത്ത് ഉപ്പും കൂടെ ചേർത്താൽ പെട്ടെന്ന് അങ്ങ് വഴന്ന് കിട്ടും. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വേപ്പില കൂടെ ഇട്ട് കൊടുത്തു. വേപ്പിലൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടോളൂ, അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റൊക്കെ അങ്ങ് കൂടിക്കോളും. ഇനി നമ്മൾ ആ അരച്ച് വെച്ചിട്ടില്ലേ, ഞാൻ ആ വറുത്ത് വെച്ച മസാലകളില്ലേ, മീൻസ് ആ ഒരു എന്താ പറയുക, ചുവന്ന മുളക്, വറ്റൽ മുളക്, അങ്ങനത്തെ സംഭവങ്ങൾ ആദ്യം നമ്മൾ വറുത്തെടുത്തില്ലേ, അതൊക്കെ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതും കൂടെ ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ആ ഒരു മസാല മീൻസ് ആ ഒരു നമ്മുടെ സവോളയും അതുപോലെ ഈ ഒരു മസാലയും പച്ചമുളകും ഒക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. എന്തിനാന്ന് വെച്ചാൽ ഓൾറെഡി ഒന്ന് ചൂടാക്കി വറുത്തെടുത്താണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നല്ലൊരു മണം വരും നമുക്ക്. അപ്പോൾ ഒന്ന് അങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക അതിനെ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടില്ലേ നമ്മുടെ തക്കാളിയും അതുപോലെ വേപ്പിലയും കൂടിയിട്ട് ആ രണ്ടെണ്ണം ആ ക്രഷ് ചെയ്ത് വെച്ചതും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. അതിന് മുന്നേ ആയിട്ടൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്ത് കൊടുത്തു. മുന്നേ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത് ചേർക്കാറില്ല, പക്ഷേ അപ്പോൾ എനിക്ക് അത്ര കളറ് കിട്ടാറില്ല, ടേസ്റ്റ് കിട്ടും. പക്ഷേ എനിക്ക് ഇത് ചേർത്തപ്പോൾ അതിൻ്റെ ഒരു കളറ് കൂടെ ആ ഒരു കളറ് കൂടെ കിട്ടിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്തോളൂ, ഭയങ്കര ഒരു കാണാനും അതുപോലെ കഴിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും ഇട്ടു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മളിതാ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ആ ഒരു തക്കാളി അതുപോലെ വേപ്പില കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ അതവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഞാനത് സിമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ രാവിലെ മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി പിന്നെ അത് അത്രയും ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കുക്കറിൽ ഒരു മൂന്ന് നാല് വിസിലടിച്ചിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആ വെള്ളമല്ലേ നമ്മുടെ ആ ബീഫിൻ്റെ ഗ്രേവി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കും. എന്നിട്ട് ആ ഗ്രേവിയുടെ ആ വെള്ളം ഈ ഒരു മസാലയും കൂടെ ഒന്ന് മിക്സായിട്ട് രണ്ടും കൂടെ ചേർന്നിട്ട് ഇങ്ങനെ നിൽക്കണം. മിക്സായിട്ട് ആ ഇതിലോട്ട് ആ ഒരു ബീഫിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലോട്ട് ആ ബീഫിലത്തെ വെള്ളം ചേർത്തത് കേട്ടോ. അതും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ബീഫ് വേവിക്കുന്ന സമയത്ത് അത്യ വേണ്ട ഉപ്പും അതുപോലെ കുരുമുളകും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു വേവിച്ചെടുക്കുമ്പോൾ. എന്നിട്ട് അങ്ങനെ വേവിച്ച് വെച്ചതാണ്. പിന്നെ ഞാൻ അപ്പോൾ അതിലത്തെ ഒരു ഉപ്പ് നമുക്കറിയാമല്ലോ, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഈ ഗ്രേവിയിൽ ഉപ്പ് രണ്ടും ഗ്രേവിയിലും ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചപ്പോൾ ഗ്രേവിയിൽ ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ അതും അതിലോട്ട് ആഡ് ചെയ്തു. ഉപ്പും കൂടെ ഇട്ടിട്ട് ഇനി ഈ ഒരു ബീഫ് കൂടെ ഇതിലേക്ക് ഇട്ടു. ഉപ്പ് ഏറാൻ പാടില്ല, രണ്ടും കൂടെ ഒന്ന് നോക്കിയിട്ട് ഉപ്പിൻ്റെ എത്രത്തോളം ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക രണ്ടിലും. അതിനുശേഷം ഈ ഒരു മസാല ബീഫ് കൂടെ ഇട്ട് കൊടുത്തു.
എന്നിട്ട് ഇനി ഇത് ഈ മസാലയും അതുപോലെ ഈ ബീഫും കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വേപ്പിലയും ഇട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർക്കാം. കുറച്ച് ചൂടുവെള്ളം ചേർക്കുക ആവശ്യത്തിനനുസരിച്ച്, നിങ്ങൾക്ക് ഗ്രേവി നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ. എന്നിട്ടങ്ങ് മൂടി വെച്ചിട്ട് ചെറിയ സിമ്മിലിട്ട് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആ ഒരു ബീഫും ഇതും കൂടിയിട്ട് നന്നായിട്ട് ഇരുന്ന് ആ ഒരു മസാലയും ഈ ബീഫും കൂടെ അങ്ങ് കിടന്ന് തിളക്കണം. ഞാനിതിൽ ഞാൻ പറഞ്ഞ പോലെ മസാ വെളിച്ചെണ്ണയും അതുപോലെ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അത് മൂടി വെക്കാൻ പോവുകയാണ്. ഇനി നമുക്കിത് തിളച്ചിട്ട് എല്ലാം സെറ്റായിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ ദേ നമ്മുടെ ബീഫ് ഇവിടെ റെഡിയായി. മുകളിൽ എണ്ണയൊക്കെ വന്ന് ഭയങ്കര സെറ്റപ്പായിട്ടുണ്ട്. ഭയങ്കര ഒരു മണമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ബീഫ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക, കാരണം അത്രയും ടേസ്റ്റിയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്യുന്നൊരു പൊടിക്കൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ പച്ച തേങ്ങ അല്ലേ ചിരകിയത്, അതൊന്ന് കയ്യിൽ കുറച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് വിതറി കൊടുക്കുക. എന്നിട്ട് അങ്ങ് അടച്ചു വെക്കുക. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് തുറന്ന് കഴിച്ചാൽ മതി. അപ്പോൾ ആ കഴിക്കുമ്പോൾ ആ തേങ്ങയുടെ ഒരു ഇതും വരുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ കൊത്തില്ലേ, അത് നന്നായിട്ടൊന്ന് കൊത്തിയെടുത്തിട്ട് അത് വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ വറുത്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്തായാലും കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.